എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Pathukudi Kunnumpuram അറുപത്തിനാലാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. വാർഡ് മെമ്പർ ജാഫർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പത്തുകുടി കുന്നുംപുറം അറുപത്തിനാലാം നമ്പർ അംഗൻവാടിയിൽ ആധുനിക സൗകര്യങ്ങളൊരുക്കിയാണ് പുതിയ കുട്ടികളെ വരവേറ്റത്. മധുര പലഹാരങ്ങളും വർണ്ണാഭമായ ബലൂണുകളും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. വാർഡ് മെമ്പർ ജാഫർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ചെറിയ ചെറിയ കുറവുകൾ ടീച്ചർ പറയുകയും അത് വരും വർഷങ്ങളിൽ നമ്മൾ ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് കുട്ടികൾക്ക് ലൈറ്റും ഫാനും കാര്യങ്ങളൊന്നും വയറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് chelakkara ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ പ്രസിഡന്റിനോട് പറയുകയും എത്രയും പെട്ടെന്ന് നമുക്കിത് യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കി കൊടുക്കണം എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഒന്ന് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വെച്ച് വയറിങ്ങും അതുപോലെ തന്നെ ഫാന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടി വിയും അതുപോലെ തന്നെ ഒരു അലമാറയാണ് ഇപ്പോൾ ടീച്ചർ പറഞ്ഞത്. അത് എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അംഗൻവാടി ടീച്ചർ ദിവ്യ, ആശാവർക്കർമാരായ ജയന്തി, ഉഷാദേവി, അംഗൻവാടി ഹെൽപ്പർ ദിവ്യ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.